അച്ഛൻ എവിടെ എന്ന് ചോദിച്ച് ശ്രുതിയോട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് വർഷം ഒരുപാട് സ്വർണം ഇട്ടിട്ടുണ്ടെന്നും നീയും അതുപോലെ സ്വർണ്ണമിടാനും ചന്ദ്രമതി പറയുമ്പോൾ ഇവൾക്കുള്ള ആഭരണങ്ങൾ ഇവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരുമായിരിക്കുമെന്ന് ഭാമ പറയുന്നു. ഇതുകൂടി കേൾക്കുന്നതോടെ ശ്രുതിയുടെ ടെൻഷൻ കൂടുന്നു. പിന്നീട് ചന്ദ്രമതി അവിടെ നിന്നും പോകുമ്പോൾ സച്ചിനെ കുടിപ്പിക്കാനായി മീര ഏർപ്പാടാക്കിയ ദാമു അവിടെ എത്തുന്നു. ശേഷം മീര ദാമുവിനെ സച്ചിനെ കാണിച്ചു കൊടുക്കുകയും കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് സച്ചിക്കൊരു ഫോൺ വരുന്നതിനെ തുടർന്ന് സച്ചി മാറി നിന്ന് സംസാരിക്കുന്നു. ഇതേസമയം മഹിമ ഏർപ്പാടാക്കിയ ആള് വന്ന് സച്ചിയെ തല്ലുന്നു. തുടർന്ന് ആള് മാറിപ്പോയതാണെന്ന് പറഞ്ഞ് അയാൾ ക്ഷമ ചോദിക്കുന്നു. ഇത് കണ്ടുവരുന്ന രേവതി അയാളോട് ദേഷ്യപ്പെടുമ്പോൾ സച്ചി രേവതിനെ തടയുന്നു. തുടർന്ന് ഞാൻ മനഃപൂർവ്വം തല്ലിയതാണെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് അയാൾ സച്ചിയെ വീണ്ടും ദേഷ്യം പിടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സച്ചി എല്ലാം ക്ഷമിച്ച് ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ രേവതിയും കൊണ്ട് അവിടെ നിന്നും പോകുന്നു. അതോടെ രണ്ടാമത്തെ പ്ലാനും സച്ചി പൊളിച്ചതോർത്ത് മഹിമ വിഷമിക്കുന്നു.
ശേഷം എന്ത് ചെയ്തിട്ടാണെങ്കിലും അവൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കണമെന്ന് മഹിമ വീണ്ടും അവരെ പറഞ്ഞേൽപ്പിക്കുന്നു. പിന്നീട് രേവതി സച്ചിയുടെ പുറം തിരുമ്മി കൊടുക്കുകയും നിങ്ങൾ വെറും ഒരു പാവമാണെന്നും പറയുമ്പോൾ ഫംഗ്ഷൻ നല്ല രീതിയിൽ നടക്കണമെന്നും അതുകൊണ്ടാണ് ഞാൻ എല്ലാം ക്ഷമിക്കുന്നതെന്നും സച്ചി പറയുന്നു. തുടർന്ന് നിനക്കും അച്ഛനും വേണ്ടിയാണ് ഞാൻ ക്ഷമ കാണിച്ചിരിക്കുന്നതെന്ന് സച്ചി പറയുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് സച്ചിയുടെ അവസ്ഥ കണ്ട് എനിക്ക് വിഷമമുണ്ടെന്നും അവനെ ആരും കുറ്റപ്പെടുത്തുന്നത് എനിക്ക് സഹിക്കാനാവില്ലെന്നും രവീന്ദ്രൻ അശോകനോട് പറയുന്നു. പിന്നീട് പിന്നിലത്തെ സീറ്റിൽ വന്നിരിക്കുന്നതിന് ഭാമ ഇരുവരെയും വഴക്കു പറയുകയും നിന്നെ ചന്ദ്ര അന്വേഷിക്കുന്നുണ്ടെന്നും നീ അവിടേക്ക് ചെല്ലാനും ഭാമ രേവതിയോട് പറയുന്നു. തുടർന്ന് ചന്ദ്രമതിയുടെ അടുത്തേക്ക് പോകാനൊരുങ്ങുന്ന രേവതിനെ സച്ചി തടഞ്ഞെങ്കിലും ഇവിടെ അടങ്ങിയിരിക്കണമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്നും ചന്ദ്രമതിയുടെ അടുത്തേക്ക് പോകുന്നു. അതോടെ സച്ചിക്കാകെ വിഷമമാകുന്നു. ഇതേസമയം ദാമു അവിടെ എത്തിയെങ്കിലും രവീന്ദ്രനും അശോകനും വരുന്നതോടെ ദാമുവിന് സച്ചിയോട് മിണ്ടാൻ പറ്റാതെ വരുന്നു. തുടർന്ന് സച്ചിയുടെ നിർബന്ധം മൂലം രവീന്ദ്രനും അശോകനും സച്ചിയുടെ അടുത്തിരിക്കുന്നു. ഇതേസമയം അവിടെ എത്തുന്ന ചന്ദ്രമതി വർഷയുടെ അച്ഛനോട് സംസാരിക്കാൻ പറഞ്ഞ് രവീന്ദ്രനെ അവിടെ നിന്നും പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.